മുസ്ലിം മഹല്ലുകളിലെയും പള്ളികളിലെയും ഭരണസമിതിയിൽ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം നൽകുന്നതിനെ ചൊല്ലി മുസ്ലിം സംഘടനകൾക്കിടയിൽ വിവാദം. ഭരണസമിതികളിൽ സ്ത്രീകൾക്ക് പങ്കാളിത്തം നൽകുമെന്ന് മുജാഹിദ് വിഭാഗം പ്രഖ്യാപിച്ചതിന് പിന്നാലെ കടുത്ത എതിർപ്പുമായി സമസ്ത രംഗത്തെത്തി.
കേരള നദ്വത്തുൽ മുജാഹിദീനാണ് മുസ്ലിം പള്ളികളിലെയും മഹല്ലുകളിലെയും ഭരണസമിതികളിൽ സ്ത്രീകൾക്ക് കൂടി പങ്കാളിത്തം നൽകാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചത്. പതിവ് പോലെ സ്ത്രീകളുടെ പള്ളിപ്രവേശനത്തെ അടക്കം എതിർക്കുന്ന സമസ്ത ശക്തമായ എതിർപ്പുമായി രംഗത്തെത്തി. എന്നാൽ മഹല്ല് സംവിധാനത്തിന് മുകളിലുള്ള വഖഫ് ബോർഡ് ഭരണസമിതിയിൽ സ്ത്രീകളെ ഉൾപ്പെടുത്താമെങ്കിൽ മഹല്ല് ഭരണസമിതിയിൽ എന്തുകൊണ്ട് സ്ത്രീകൾക്ക് പങ്കാളിത്തം നൽകിക്കൂടെന്ന ചോദ്യവുമായി മുജാഹിദ് വിഭാഗം തിരിച്ചടിച്ചു.
വഖഫ് ബോർഡിൽ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം ഉണ്ടായിരിക്കെ അതിന് താഴെ വരുന്ന പള്ളികളിലും അതുപോലെ മഹല്ലുകളിലും സ്വാഭാവികമായും സ്ത്രീകൾക്ക് പ്രാതിനിധ്യം അനുവദിക്കപ്പെടേണ്ടതാണ്.
എന്നാൽ സമസ്തയുടെ യുവജന വിഭാഗം മറുചോദ്യമുയർത്തിയാണ് ഇതിനെ നേരിട്ടത്.
ഇപ്പോൾ ഇത്തരം ഒരു ആവശ്യം ഉന്നയിക്കുന്നവരുടെ ആവശ്യം പരിഹാസ്യമാണ്. കാരണം ഏതെങ്കിലും ഒരു പള്ളിയിൽ അല്ലെങ്കിൽ മദ്രസയിൽ കമ്മിറ്റിയിൽ ഭാരവാഹിത്വം അല്ലെങ്കിൽ അംഗത്വം കൊടുക്കാൻ തീരുമാനിക്കുന്ന ആളുകൾ എന്തുകൊണ്ടാണ് പള്ളിയിലെ ജീവനക്കാരിൽ സ്ത്രീകൾ ഉൾപ്പെടുത്താൻ തയ്യാറാവുമെന്ന്?
അതേസമയം നാമമാത്രമാണെങ്കിലും നേരത്തെ തന്നെ മഹല്ല് ഭരണസമിതിയിൽ സ്ത്രീകളെ ഉൾപ്പെടുത്തിയ ചരിത്രമുള്ള ജമാഅത്തെ ഇസ്ലാമി മുജാഹിദ് വിഭാഗത്തെ പിന്തുണയ്ക്കുകയും ചെയ്തു. ഏതായാലും മഹല്ലുകളിലെ സ്ത്രീ പ്രാതിനിധ്യം സംബന്ധിച്ച ചർച്ച വരും ദിവസങ്ങളിൽ കേരളത്തിലെ മുസ്ലിം സംഘടനകൾക്കിടയിൽ സജീവ ചർച്ചയ്ക്കാവും വഴിവെക്കുക. REPORTER, Kozhikode.